അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഎ ജബ്ബാറിൻ്റെ മതം മാനവികത എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതിലെ ചില ഭാഗങ്ങളാണ് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ചില വിഷയങ്ങളുണ്ട്. നമുക്ക് ആദ്യം വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം.
എന്നാൽ ഒരു ഒന്നോ രണ്ടോ ദശകങ്ങളായിട്ടേ ഉള്ളൂ, വെറും 10ഓ 20ഓ വർഷമായിട്ടേ ഉള്ളൂ ഈ യുദ്ധം ശരിയല്ല എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങി. ഇന്ന് മനുഷ്യരിൽ വലിയൊരു വിഭാഗം ആളുകൾ, ലോകത്തെല്ലായിടത്തുമുള്ള പരിഷ്കൃത മനുഷ്യരിൽ വലിയൊരു വിഭാഗം ആളുകൾ യുദ്ധം ശരിയല്ല എന്ന് ചിന്തിക്കുകയും അത് തുറന്നു പറയുകയും അതിനുവേണ്ടി തെരുവിലിറങ്ങി പ്രക്ഷോഭം നയിക്കുകയും ചെയ്യുന്നു.
ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആധുനിക മനുഷ്യന് യുദ്ധം മോശമാണെന്ന് തോന്നി, യുദ്ധത്തെ ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പലരും അതിനെതിരെ പ്രക്ഷോഭം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആധുനിക മനുഷ്യന് ഇങ്ങനെ തോന്നി ഭയങ്കരമായി നന്നായി എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? നമ്മളിപ്പോൾ ചിന്തിക്കുന്നതൊക്കെ ശരിയാണ് എന്ന നിലക്കാണല്ലോ മൂപ്പര് സംസാരിക്കുന്നത്. അത് തന്നെ തെറ്റാണ്. ഇവിടെ ഇങ്ങനെ ആധുനികമായ കുറേ കാഴ്ചപ്പാടുകൾ വന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഈ ആധുനിക കാലത്തും തോന്നി എന്നൊരു ചോദ്യം ഇവിടെ വരുന്നില്ലേ? എന്ത് പറയുമ്പോഴും അവർ പറയുന്നൊരു കാര്യമാണ് ആധുനിക മനുഷ്യർക്ക് മൂല്യം, അവരുടെ മൂല്യം വേറെ. എങ്കിൽ എന്തുകൊണ്ട് പഴയ കാലത്ത് എന്തുകൊണ്ട് അവർക്കത് തോന്നിയില്ല എന്നെന്താ അവർ ചിന്തിക്കാത്തത്? ഇതേപോലെയാണ് ആധുനിക കാലത്ത് ശാസ്ത്രം വികസിപ്പിച്ചു, ഗലീലിയോട് കൂടിയിട്ട് ശാസ്ത്രം വളർന്നു. ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ മനസ്സിലാക്കിയിരുന്നത് ഗലീലിയോ ആണ് ശാസ്ത്രത്തെ പെട്ടെന്ന് കുറേ തിങ്കിങ്, കുറേ തോട്ട് പ്രോസസ്സ് വന്നു, അങ്ങനെ മാറിയെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. അത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അതിനു മുമ്പും ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഇങ്ങനെ ഗലീലിയോടൊക്കെ ഒരു കാലത്ത് ഇത്ര വിപ്ലവം ഉണ്ടാവാൻ ചില റീസൺസ് ഉണ്ട് എന്ന് മനസ്സിലായത്. അല്ലാതെ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആളുകൾക്ക് ബുദ്ധി വെക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾക്ക് അങ്ങനെ വരികയല്ല. ഒന്നാമത്തെ ഒരു വിഷയം അതാണ്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുദ്ധം എന്ന് പറയുന്നത് മോശമാണ്, അതുകൊണ്ട് യുദ്ധം കുറഞ്ഞു വന്നു എന്നാണ് പറയുന്നത്. അതായത് യുദ്ധം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് യുദ്ധം മോശമാണെന്ന് ആധുനിക മനുഷ്യന്മാർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യുദ്ധം കുറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം തന്നെ വലിയ പ്രസക്തമായൊരു ചോദ്യമാണ്. യുദ്ധം കുറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇനി ഉണ്ടെങ്കിൽ യുദ്ധം വളരെ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് വെക്കുക. അങ്ങനെ കുറയാനുള്ള കാരണം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഇങ്ങനെ യുദ്ധമൊക്കെ മോശമുണ്ടോ, നമ്മൾ ഇനി യുദ്ധമൊന്നും ചെയ്യണ്ട, യുദ്ധമൊക്കെ വളരെ മോശപ്പെട്ട കാര്യം, അത് കുറേ മുമ്പത്തെ ആളുകൾ ചെയ്തതായിരുന്നു, നമ്മളതൊന്നും ചെയ്തത്, നമ്മൾ ആധുനിക മനുഷ്യരാണ്, ആധുനിക മൂല്യങ്ങളിൽ നിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ ചെയ്തത്? അല്ല. ആക്ച്വലി ഇതിൻ്റെ കാരണം പറയുന്നത് നമ്മൾ പറയും മ്യൂച്വലി അഷ്വേർഡ് ഡിറ്ററൻസ് അല്ലെങ്കിൽ ഡിസ്ട്രക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ന്യൂക്ലിയർ ഡിറ്ററൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ വന്ന മെറ്റാ അതിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി മറുപടി പറഞ്ഞു തരും. ന്യൂക്ലിയർ ഡിറ്ററൻസ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നുള്ള നമ്മുടെ വെപ്പൺസ്, പ്രത്യേകിച്ച് ന്യൂക്ലിയർ വെപ്പൺസ് എന്നൊക്കെ പറയുന്നത്, അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുകയെന്ന് വിചാരിക്കുക, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കണം, ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്കും അപകടം ചെയ്യും, പാകിസ്ഥാൻകാർക്കും അപകടം ചെയ്യും.
ഇങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരത് ഉപയോഗിച്ചാൽ രണ്ട് കൂട്ടരെയും അത് നശിപ്പിച്ചു കളയും. ഇതാണ് മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ പറയപ്പെട്ട രീതിയിൽ യുദ്ധം കുറച്ചും കുറഞ്ഞിട്ടുള്ളത്. ഇനി യുദ്ധം ഭയങ്കര മോശമാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ആധുനിക മനുഷ്യരെ പറ്റി പറഞ്ഞ ആധുനിക മനുഷ്യരാരാ? ഇപ്പം നാസ്തികരെപ്പോഴും എടുത്തുയർത്തി പറയുന്ന ആളാണ് പിന്നെ ഈ ജോൺ സ്റ്റുവർട്ട് മില്ല് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹാം പ്രിൻസിപ്പിളാണ് ധാർമ്മികതയുടെ ഒരു മാനദണ്ഡമായിക്കൊണ്ട് അവർ അവതരിപ്പിക്കാറുള്ളത്. എന്താ മില്ല് പറഞ്ഞിട്ടുള്ളത്? മില്ല് പറഞ്ഞത് വാർ എന്ന് പറയുന്നത് അതൊരു അഗ്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ അത് അഗ്ലിയസ്റ്റ് അല്ല, ഏറ്റവും മോശപ്പെട്ടതല്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അതിനെ വിവരിക്കുന്നുണ്ട്. ആ വിവരണത്തിൻ്റെ കൂട്ടത്തിൽ യുദ്ധം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു നല്ല കാര്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഒരു പിന്നെ സ്വേച്ഛാധിപതിയായ ഒരാളുടെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഭരണത്തിൽ നിന്നും ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യുദ്ധം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അതായത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ജസ്റ്റ് വാർ തിയറി എന്ന് പറയുന്നത് ഈ വിഷയം ഡിസ്കസ് ചെയ്യുന്നതാണ്. യുദ്ധത്തിൻ്റെ നൈതികതയാണ് അതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് നമ്മൾ ഇങ്ങോട്ടൊരാളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെന്ന് വിചാരിക്കുക, നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു രാജ്യത്തിലുള്ള ജനങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ടായിക്കൊണ്ട് അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിലെ ആ രാജാവാണ് അതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭരണാധികാരിയാണ് ചെയ്യുന്നത്. എങ്കിൽ ആ ഭരണാധികാരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും അയാളുടെ ഈ പീഡനത്തിൽ നിന്നും ആ ജനങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യുക. ഇതിനെ സപ്പോർട്ടാണ് മില്ല് പറയുന്നത്. ഇതൊന്നുമില്ലാത്ത, ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ലാത്ത, ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തൊരു മനുഷ്യൻ പറയുകയാണെങ്കിൽ LP school അധ്യാപകനല്ല, യഥാർത്ഥത്തിൽ LP school കുട്ടികളുടെ ബുദ്ധിയാണ്. അതാണ് ഇതിലെ സത്യം. LP school അധ്യാപകൻ്റെ ബുദ്ധിയല്ല, LP school കുട്ടിയുടെ ബുദ്ധിയാണ് ഇയാൾക്കുള്ളത്. ഇത് തന്നെയല്ലേ ഖുർആനിൽ കൃത്യമായി പറയുന്നത്? ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നു, അതിനെതിരെ നിങ്ങൾക്ക് തിരിച്ച് യുദ്ധം ചെയ്യാം. അവിടെയും ഖുർആൻ പറയുന്നത് അതിര് കവിയരുത് എന്നാണ്. ഇതേപോലെ തന്നെ ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്നില്ല എന്ന ചോദ്യം ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഈ ആയത്തുകളൊക്കെയാണ് പലപ്പോഴും ലോകത്തിലുള്ള ഫറോവമാരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഫറോവമാർക്ക് അടിമപ്പണി ചെയ്യുന്നതിൽ ഏറ്റവും താഴ്ന്ന അടിമയിൽപ്പെട്ട ആളായി ജബ്ബാർ എന്ന് പറയുന്നത്. ജബ്ബാറിന് ഈ സംഭവം ഒന്നും അറിയില്ല. ജബ്ബാറിന് ഇതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ചിന്തിക്കുന്നൊരു സ്വഭാവം ഇല്ല എന്നുള്ളത് സത്യം. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകെങ്കിലല്ലേ ചിന്തയിലൂടെ എന്തെങ്കിലും അറിവ് കിട്ടുള്ളൂ. ഇപ്പം ഇവിടെ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? യുദ്ധം മോശമാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതങ്ങോട്ട് പെട്ടെന്ന് മനുഷ്യന് ബോധോദയം ഉണ്ടായി എന്നുള്ളതാണ്. അതല്ല. അതുകൊണ്ടാണ് നമ്മളിത് ഈ ജബ്ബാറിൻ്റെ ഫലിതമായിക്കൊണ്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതൊരു ഫലിതമാണ്, മൂപ്പര് പറഞ്ഞൊരു ഫലിതമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
കാരണം ഈ പൊട്ടപ്പോയത്തം പറയാമെന്ന് കേട്ടിട്ടില്ലേ, അത് പറഞ്ഞ ആളാപ്പ ജബ്ബാർ. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു വിഷയമാണ് മാനവികത മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിട്ട് മാനവികതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യമൊന്ന് കേട്ടു നോക്കാം.
മാനവികത ഒരു ശാസ്ത്രമോ യുക്തിയോ പ്രകൃതിയോ ഒന്നും സൃഷ്ടിക്കുന്ന ഒന്നല്ല. പ്രകൃതിക്ക് അതിൽ ചെറിയ പങ്കുണ്ട്, മനുഷ്യന്റെ നേച്ചറുമായി അതിന് ബന്ധപ്പെട്ട കുറച്ച് ജന്മവാസനകളൊക്കെ അതിൽ പങ്കുകൊള്ളുന്നുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും പ്രകൃതിപരമല്ല, പൂർണ്ണമായും യുക്തിപരമല്ല, പൂർണ്ണമായും ശാസ്ത്രപരമല്ല. അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കിയ, മനുഷ്യൻ കൃത്രിമമായി തന്നെ നിർമ്മിച്ചുണ്ടാക്കിയ ഒരു ഉദാത്തമായ ആശയസങ്കല്പമാണ് മാനവികത എന്ന് പറയുന്നത്.
ഇവിടെ ഇപ്പോൾ എന്താ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? മാനവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യുക്തിപരമല്ല, പിന്നെ അത് പ്രകൃതിപരമല്ല. പ്രകൃതിപരമല്ല എന്ന് പറഞ്ഞിട്ട് പ്രകൃതിയിൽ നിന്ന് അന്തർലീനമായിക്കൊണ്ട് മനുഷ്യന് ചില സവിശേഷതകൾ എന്തിനു കിട്ടുന്നുണ്ട്, ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇത്ര മാനവികതയിലേക്ക് നയിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ട് എന്ന് പറയുന്നു. യുക്തിപരമല്ല എന്നാണ് പറയണത്, കൃത്രിമമായിക്കൊണ്ട് മനുഷ്യൻ സൃഷ്ടിച്ചതാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുക്തിവാദി യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ അംഗീകരിക്കുന്നത്. അതിനുള്ള യുക്തിവാദം എന്ന് പറയാം. അവർ മെയിനായിട്ട് കാണുന്നത് യുക്തിയാണ്. ആ യുക്തിവാദിക്ക് യുക്തിപരമല്ലാത്ത ഒരു സംഭവത്തെ എങ്ങനെയാണ് തൻ്റെ ഒരു മാനദണ്ഡമായിക്കൊണ്ട് അല്ലെങ്കിൽ തനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? യുക്തിപരമല്ലാത്തൊരു സാധനം യുക്തിവാദി അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്തു യഥാർത്ഥത്തിൽ മതമാനവികത? എനിക്ക് തോന്നി ഈ വീഡിയോ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം ആ വീഡിയോയുടെ അവസാനത്തിൽ വരുന്നതെന്ന് തോന്നുന്നു. മതം മാനവികത എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൊട്ടിഘോഷിച്ച് അവസാനം ജബ്ബാർ കുടം ഉടച്ചു എന്ന് പറഞ്ഞ പോലെ എല്ലാം കൂടി ഈ പറഞ്ഞ മാനവികതക്കൊന്നും ഒരു യുക്തിയുടെ പിൻബലവും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മൊത്തം എന്താ പറയുക, ജബ്ബാറിൻ്റെ വാദങ്ങൾ മുഴുവൻ പൊളിഞ്ഞ് പാളീസാകുന്നൊരു ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു യുക്തിയും ബുദ്ധിയും ഈ പറഞ്ഞ ഒരു രീതിയിലൊന്നും ഉപയോഗിക്കാത്തൊരു വിഭാഗമായതുകൊണ്ടാണ് ഇത്തരം അമളികൾക്ക് അവർക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം.